ഉദ്ഘാടകൻ അസീസ് സാർ, മുഖ്യ പ്രഭാഷകൻ ഫൈസൽ സാർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബ്രൈറ്റ് എന്ന സ്ഥാപനം സംഘടിപ്പിച്ച ഒരു നമ്മുടെ ബ്രൈറ്റ് എന്ന സ്ഥാപനം സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് ഇപ്പോൾ നമ്മളൊക്കെ ഉള്ളത്. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുറച്ച് മുമ്പ് ഒരു വിനോദയാത്ര സംഘടിപ്പിച്ചിരുന്നു. അതിനെക്കുറിച്ച് അതിൻ്റെ അനുഭവം, യാത്രാനുഭവമായിട്ട് സംസാരിക്കാൻ വേണ്ടി അതിൽ പങ്കെടുത്തവരെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ നമ്മുടെ മുഖ്യ പ്രഭാഷകൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം കൂടുതലായിട്ട് യാത്രയെക്കുറിച്ച് സംസാരിക്കും. യാത്ര എന്ന് പറയുന്നത് പല വിധത്തിൽ യാത്രകളുണ്ട്. പഠനയാത്രയുണ്ട്, അതുപോലെ തന്നെ തീർത്ഥാടന യാത്രയുണ്ട്, വിനോദയാത്രയുണ്ട്. ഓരോ യാത്രയിലും അതിൻ്റേതായിട്ടുള്ള അനുഭവം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനിവിടെ ഏറ്റവും ലാസ്റ്റ് പോയിട്ടുള്ളൊരു യാത്ര നമ്മുടെ സ്ഥാപനം സംഘടിപ്പിച്ച വിനോദയാത്രയായിരുന്നു. അതിൽ എടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കും. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ യാത്ര സംഘടിപ്പിച്ചത്, ബ്രൈറ്റ് എന്ന സ്ഥാപനം യാത്ര സംഘടിപ്പിച്ചത് ഒരാഴ്ച കൊണ്ടാണ്. ഒരാഴ്ച മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഒരു 50 പേര് അടങ്ങുന്ന സംഘമാണ് ഇവിടെ നിന്ന് കൊടൈക്കനാലിലേക്ക് യാത്ര പോയത്. ആ യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തിരിച്ചു വരുന്നത് വരെ എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. ചെറിയൊരു പ്രയാസം നമുക്ക് അവിടെ ഉണ്ടായത്, നമ്മൾക്ക് അവിടെ പോയപ്പോഴുള്ളൊരു കാലാവസ്ഥ ചെറിയൊരു മഴ കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും ആ കാലാവസ്ഥയെ കുറ്റം പറയുന്നില്ല. കാരണം ഇതിന് മുമ്പൊക്കെ ഞാൻ കൊടൈക്കനാൽ പോയപ്പോഴും ഞാൻ പോയ കാലാവസ്ഥ നല്ല വെയിലുള്ള കാലാവസ്ഥ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ കാലാവസ്ഥയാണ് ഞാൻ കൊടൈക്കനാൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ബ്രൈറ്റ് എന്ന നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പോയപ്പോൾ മഴയുള്ള കാലാവസ്ഥ എനിക്ക് കാണാൻ പറ്റിയെന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാനതിനെ കണക്കാക്കുന്നത്, കൂട്ടുന്നത്. ഏതായാലും ഞാനിവിടെ ഒരുപാട് പറയുന്നില്ല. ഞാൻ പിന്നെ ഈ ഇതുവരെ എൻ്റെ ശബ്ദം ശ്രവിച്ചിട്ടുള്ള, അതുപോലെ തന്നെ എനിക്ക് കാര്യം പറയാനുള്ളത്, ഈ എല്ലാവരുടെയും ഈ സാന്നിധ്യം ഈ പരിപാടി അവസാനിക്കുന്നത് വരെ ഉണ്ടായിരിക്കണമെന്നാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ഉദ്ഘാടനം അസീസ് അവരുടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.